എന്തൊക്കെയോ ഒരു ഭയപ്പാടുണ്ട്, എന്തൊക്കെയോ ഒരു ടെൻഷനുണ്ട്, എന്തൊക്കെയോ ഒരു ഒരു വേവലാതി, ഒരു വ്യഗ്രതയുണ്ട്.
ഭയപ്പാടുണ്ട്, ടെൻഷനുണ്ട്, എന്തൊക്കെയോ ഒരു വേവലാതി, വ്യഗ്രതയുണ്ട്.
സാരമില്ല, ഈ കേൾക്കുന്ന വചനം തോളത്ത് വഹിക്കുന്നവരല്ല നമ്മൾ.
സാരമില്ല, കേൾക്കുന്ന വഹിക്കുന്നവരല്ല നമ്മൾ, കേൾക്കുന്ന വഹിക്കുന്നവരാണ്.
ഈ കേൾക്കുന്ന വചനം ഹൃദയത്തിൽ വഹിക്കുന്നവരാണ്. നമ്മുടെ കാലുകൾ ചവിട്ടി നിൽക്കുന്ന സ്ഥലം, വീട്, നമ്മൾ മുന്നോട്ട് പോകാനുള്ള വഴികൾ ദൈവം തെളിച്ചു തരാൻ തുടങ്ങുവാണ്.
ചവിട്ടി നിൽക്കുന്ന സ്ഥലം, വീട്, വഴികൾ ദൈവം തെളിച്ചു തരാൻ തുടങ്ങുവാണ്.
എന്നിട്ടിനി വല്ല മാറ്റമുണ്ടായോ?
മാറ്റമുണ്ടായോ?
അതാണ് പതിനഞ്ചാമത്തെ വാക്യം.
പതിനഞ്ചാമത്തെ വാക്യം, വാഗ്ദാന പേടകം വഹിച്ചിരുന്നവർ യോർദാൻ നദീതീരത്ത് വന്നു.
വാഗ്ദാന പേടകം വഹിച്ചിരുന്നവർ ജോർദാൻ നദീതീരത്ത് വന്നു. പേടകം വഹിച്ചിരുന്ന പുരോഹിതന്മാരുടെ കാലുകൾ ജലത്തെ സ്പർശിച്ചു.
പേടകം വഹിച്ചിരുന്ന കാലുകൾ ജലത്തെ സ്പർശിച്ചു.
കൊയ്ത്തുകാലം മുഴുവൻ ജോർദാൻ നദി കര കവിഞ്ഞൊഴുകുക പതിവായിരുന്നു.
കാലം മുഴുവൻ യോർദാൻ പതിവായിരുന്നു.
എന്നാൽ വെള്ളത്തിൻ്റെ ഒഴുക്കു നിലച്ചു.
വെള്ളത്തിന്റെ ഒഴുക്ക് നിലച്ചു.
സാരഥാന് സമീപമുള്ള ആദം പട്ടണത്തിനരികെ അത് ചിറ പോലെ പൊങ്ങി.
സാരഥാന് സമീപമുള്ള ആദം അരികെ പോലെ പൊങ്ങി.
അരാബ ഉപ്പുകടലിലേക്ക് ഒഴുകിയ വെള്ളം നിശേഷം വാർന്നുപോയി.
ഒഴുകിയ വെള്ളം ശേഷം വാർന്നുപോയി.
ജനം ജെറീക്കോയ്ക്ക് നേരെ മറുകര കടന്നു.
ജനം നേരെ കര കടന്നു, കര കടന്നു.
മറുകര കടന്നു. ലക്ഷ്യസ്ഥാനത്ത് അവരെത്താൻ തുടങ്ങി.
എത്താൻ തുടങ്ങി.
എപ്പോഴെന്നറിയാമോ?
എപ്പോഴെന്നറിയാമോ?
നിയോഗമുള്ള ചിലർ ആ വാഗ്ദാന പേടകം, ദൈവത്തിൻ്റെ പേടകമെടുത്ത് അവിടെ നിൽക്കാൻ തയ്യാറായത്, നടക്കാൻ തീരുമാനിച്ചത്.
ചിലർ പേടകം, ദൈവത്തിന്റെ പേടകമെടുത്ത് അവിടെ തയ്യാറായത്, നടക്കാൻ തീരുമാനിച്ചത്.
പ്രിയപ്പെട്ടവരെ, എനിക്ക് നിങ്ങളോടൊരു കാര്യം പറയാനുണ്ട്.
പ്രിയപ്പെട്ടവരെ, പറയാനുണ്ട്.
അന്നത്തെ കാലത്തെ ആളുകൾക്ക് ചിന്തിച്ചുകൂടായിരുന്നു, പിന്നെ പുഴ ജോർദാൻ നദി കര കവിഞ്ഞൊഴുകുമ്പം പേടകവും ചുമന്നുകൊണ്ട് നടക്കാത്തതിൻ്റെ കുറവേ ഉള്ളൂ, ഇനി അതിൻ്റെയും കൂടി ഒരു കുഴപ്പമേ ഉള്ളൂ എന്നൊന്നും അല്ല അവർ പറഞ്ഞത്.
പിന്നെ കുറവേ കുഴപ്പമേ
നമ്മളാണെ പറയില്ലേ, ഇനി അതൊക്കെ വരുന്നത് വരട്ടെ, പിന്നെ വെള്ളം ഒഴുകുമ്പോൾ ഇവിടെ പ്രാർത്ഥിച്ചിട്ട് എന്താ കാര്യം, നമ്മുടെ മുമ്പിൽ എന്തെല്ലാം പ്രശ്നങ്ങളിങ്ങനെ ഒഴുകിക്കൊണ്ട് ഇരിക്കുന്നു എന്നിരിക്കട്ടെ, എന്തിനെക്കുറിച്ചുള്ള ടെൻഷനൊക്കെ ഒഴുകിക്കൊണ്ടിരിക്കുക, എന്നാ ചെയ്യണമെന്ന് അറിയത്തില്ല.
പറയില്ലേ, വരുന്നത് വരട്ടെ, എന്നിരിക്കട്ടെ,
ദൈവത്തിൻ്റെ വചനം തോളിൽ വഹിക്കുവല്ല, ഹൃദയത്തിൽ വഹിക്കുവാണ്.
ന്റെ വചനം തോളിൽ വഹിക്കുവാൻ, ഹൃദയത്തിൽ വഹിക്കുവാൻ, ലോകത്തോടെ
അതും ചില നിയോഗത്തോടെ. ഈ പുരോഹിതന്മാരെ പോലെ പോലെ മുന്നിൽ നിൽക്കേണ്ടവരാണ് ഞാനും നിങ്ങളും.
പോലെ ഞാനും നിങ്ങളും മുന്നിൽ നിന്ന് തലമുറയെ ലക്ഷ്യസ്ഥാനം
മുന്നിൽ നിന്ന് ഒരു തലമുറയെ ലക്ഷ്യസ്ഥാനത്തെത്താൻ, ഈ ഒഴുക്കിൽ പെട്ടുപോകാതിരിക്കാൻ.
പോകാതിരിക്കാൻ ഒഴുക്കുകളുണ്ട്,
പല ഒഴുക്കുകളുണ്ട്. നമ്മുടെ നല്ല ജീവിതം ഒഴുക്കിക്കളയുന്ന ഒഴുക്കുണ്ട്. നമ്മുടെ പിള്ളേരുടെ നല്ല ഭാവിയെ ഒഴുക്കിക്കളയുന്ന ഒഴുക്കുണ്ട്.
ഒഴുക്കുണ്ട്.
അവരുടെ സ്വഭാവത്തെ, നന്മയെ, അവരുടെ വിദ്യാഭ്യാസത്തെ ഒക്കെ ഒഴുക്കിക്കളയുന്ന പല ഒഴുക്കും കൺമുമ്പിൽ കൂടെ കുത്തി ഒഴുകുന്നുണ്ട്.
വിദ്യാഭ്യാസത്തെ പല ഒഴുക്കും ഒഴുകുന്നുണ്ട്.
അതിൽ പെട്ടുപോകാതിരിക്കാൻ നമ്മളെപ്പോലെയുള്ള ചിലർ ത്യാഗത്തോടെ ഉപവാസമെടുത്തും പ്രാർത്ഥനയോടെയും ദൈവത്തിൻ്റെ വചനത്തെ തോളിലല്ല ഹൃദയത്തിൽ വഹിച്ച് മുന്നിൽ നിൽക്കണം.
പെട്ടുപോകാതിരിക്കാൻ ചിലർ ഉപവാസമെടുത്തും പ്രാർത്ഥനയോടെ വചനം മുന്നിൽ നിൽക്കണം.
അപ്പോൾ ചില ഒഴുക്കുകൾ അവിടെ നിൽക്കും.
ചില ഒഴുക്കുകൾ അവിടെ നിൽക്കും.
അവിടെ വഴികൾ തുറക്കാൻ തുടങ്ങും.
വഴികൾ തുറക്കാൻ തുടങ്ങും.
അവർക്ക് പഠിക്കാനുള്ള വഴികൾ, ലക്ഷ്യത്തിലെത്താനുള്ള വഴികൾ, നല്ല ജീവിതത്തിൽ എത്തിച്ചേരാനുള്ള വഴികൾ, നല്ല പ്രായത്തിൽ നല്ല സമയത്ത് നല്ല രീതിയിൽ തന്നെ അഭിമാനത്തോടെ ജീവിക്കാനുള്ള വഴികൾ ദൈവം കൺമുമ്പിൽ തുറന്നു കൊടുക്കും.
പഠിക്കാനുള്ള വഴികൾ, എത്താനുള്ള വഴികൾ, ചേരാനുള്ള വഴികൾ, നല്ല പ്രായത്തിൽ നല്ല സമയത്ത് ജീവിക്കാനുള്ള വഴികൾ തുറന്നു കൊടുക്കും.